ഞങ്ങളുടെ 23-ാമത്തെ ഔട്ട്ലെറ്റാണിന്ന് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഞങ്ങൾ എവിടെ ചെന്നാലും ഞങ്ങൾക്ക് ഊർജം പകർന്നു തരുന്ന എൻ്റെ മലയാളി സഹോദരി സഹോദരന്മാരോടും നന്ദി പറയുകയാണ്.
പ്രമുഖ റീറ്റെയിലറായ LuLu ഗ്രൂപ്പിന്റെ Qatar ഇലെ 23-ാമത്തെ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. അബു ഹമൂറ ദോഹ മാളിൽ നടന്ന ചടങ്ങിൽ പ്രമുഖ Qatar വ്യവസായിയായ Abdul Aziz Muhammad Al Rabban, Sheikh Abdullah bin Hassan Al Thani, Lulu group chairman MA YusuffAliയുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു. Qatar ഇലെ Indian ambassador Vipul, Poland, Indonesia, Sri Lanka, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിലെ അംബാസഡർമാർ, Commercial Bank of Qatar CEO Joseph Abraham, Lulu Group executive director MA Ashraf Ali, Lulu group director Muhammad Althaf, Lulu Qatar regional director MO Shaijan എന്നിവരും സംബന്ധിച്ചു. 1 ലക്ഷം ചതുരശ്രയടി വിസ്തീർണത്തിലുള്ള LuLu ഹൈപ്പർ മാർക്കറ്റിൽ ഉപഭോക്താക്കൾക്കായി ഏറ്റവും മികച്ച ഷോപ്പിംഗ് അനുഭവമാണ് LuLu ഒരുക്കിയിട്ടുള്ളത്. Qatar ഇൽ രണ്ട് പുതിയ ഹൈപ്പർ മാർക്കറ്റുകൾ കൂടി തുറക്കുമെന്ന് Lulu group chairman MA YusuffAli പറഞ്ഞു. Qatar ഇലെ പ്രവർത്തനങ്ങൾക്ക് ഭരണാധികാരികൾ നൽകുന്ന പിന്തുണയ്ക്കും YusuffAli നന്ദി അറിയിച്ചു.
ഞങ്ങളുടെ 23-ാമത്തെ ഔട്ട്ലെറ്റാണിന്ന് ഞങ്ങൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. His Excellency Abdul Aziz Rabban and also His Excellency Sheikh Abdullah bin Hassan Al Thani and Sheikh Mohammed bin Hassan Al Thani തുടങ്ങിയ ഷെയ്ഖുമാരുടെ സാന്നിധ്യത്തിൽ. അതുകൂടാതെ ഈ 23-ാമത്തെ ഔട്ട്ലെറ്റ് ദോഹ മാളിൽ അബു ഹമൂർ എന്ന സ്ഥലത്ത് 50,000 സ്ക്വയർ ഫീറ്റാണ്. ഇനി Qatar ഇൽ ഞങ്ങൾക്ക് ഇനി രണ്ട് പ്രൊജക്റ്റ് കൂടി വരുന്നുണ്ട്, ഉമ്മുൽ അൽ അമാദും മവാത്തറും കൂടിയിട്ട്. ഇനിയും മൂന്ന് പ്രൊജക്റ്റ് ഓൺ the pipe ലൈനാണ്, സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നോ നാളെയോ അത് ഫൈനലാവും. അതുകൂടാതെ ഞങ്ങൾ Qatar ലോയൽറ്റി പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ വലിയൊരു innovative loyalty reward program. Through this, customers will get additional discount, special offers. ഈ ദോഹയിൽ ഞങ്ങൾക്ക് വളരാനും വികസിക്കാനും സാഹചര്യം ചെയ്തു തന്ന ബഹുമാനപ്പെട്ട his highness അമീറിനും ബഹുമാനപ്പെട്ട പ്രൈം മിനിസ്റ്റർക്കും ഗവൺമെൻറ്റിനും ഖത്തറി നാഷണൽസിനും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഞങ്ങൾ എവിടെ ചെന്നാലും ഞങ്ങൾക്ക് ഊർജം പകർന്നു തരുന്ന എൻ്റെ മലയാളി സഹോദരി സഹോദരന്മാരോടും നന്ദി പറയുകയാണ്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് Qatar ഇലെ ഉപഭോക്താക്കൾക്കായി LuLu ഒരുക്കുന്ന ലോയൽറ്റി പദ്ധതികൾക്കും തുടക്കം കുറിച്ചു. പദ്ധതിയിൽ പങ്കാളിയാകുന്ന ഉപഭോക്താക്കൾക്ക് ആകർഷകമായ വിലക്കിഴിവുകളും പോയിന്റുകളും Qatar ഇലെ എല്ലാ LuLu ഹൈപ്പർ മാർക്കറ്റുകളിലും ലഭിക്കും. ഹൈപ്പർ മാർക്കറ്റുകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ലഭിക്കുന്ന പോയിന്റുകൾ ഉപയോഗിച്ച് ഷോപ്പിംഗ് ചെയ്യാനും ഇതിലൂടെ സാധിക്കും. റമദാൻ മാസത്തോടനുബന്ധിച്ച് ആകർഷകങ്ങളായ പ്രത്യേക റമദാൻ കിറ്റുകളും മറ്റും LuLu ഒരുക്കുന്നുണ്ട്.